ഇത്രയും ഉണ്ട് ഇപ്പൊ തന്നെ രോമല്ലേ?
അതെ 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 അതെ.
ഇത്രയും രോമം അതല്ലേ? ഓ ശരി. അപ്പൊ ഇത് ഒന്നുമില്ല.
വലിയ വെയിറ്റ് ഒന്നും ഇല്ല. ഇത് ഈ കാണുന്ന ഇതേ ഉള്ളൂ. നമ്മളൊരു പോമറൈനും പട്ടിയൊക്കെ ഇല്ല, അതിന്റെ അത്രയൊക്കെ ഉള്ളൂ.
അത്രയൊക്കെ ഉള്ളു. ചേട്ടാ, ഇത് നമ്മുടെ ബണ്ണൂർ ഷീപ്പ് അല്ലേ?
അതെ അതെ. ഇത് ബന്നൂർ ഷീപ്പും. ഇത് നമ്മൾ എടുത്തിട്ട് അധികം ആയിട്ടില്ല.
ആ ആ
നമ്മൾ ഒരു കണ്ടപ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടി നമ്മൾ മെയിനായിട്ട് പെറ്റായിട്ടാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അത് കണ്ടുകൊണ്ടാണ് നമ്മൾ ഒരു ഭംഗിക്ക് വേണ്ടി കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു. അങ്ങനെ നമ്മളൊരു രണ്ട് ലൈനേജ് വെച്ച് ഒരു മെയിൽ ഫീമെയിലിനെ നമ്മൾ പുതുതായിട്ട് എടുത്തതാണ് ഇത്.
ഇത് മെയിൽ ഏതാ ഇതിനകത്ത്?
ഇതാണ് മെയിൽ. മെയിലിന് ഇച്ചിരി ഹെയർ കൂടുതലായിട്ട് കാണിക്കുകയൊക്കെ ചെയ്യുന്നത്.
ഇതാ മെയിലല്ലേ? ശരി. ആ ഹാ ഹാ.
ഇത് മെയില്, അത് ഫീമെയിൽ.
ഇത് ഫീമെയിൽ. ഫീമെയിൽ.
അതെ.
അപ്പോൾ ഈ ഹെഡിലെ ഹെയർ കുറവായിരിക്കുമോ?
ആ ഫീമെയിൽ നമ്മൾ എടുത്തതിൽ വെച്ച് നോക്കുമ്പോൾ മെയിലിന് ഇച്ചിരി രോമം കൂടുതൽ, ഫീമെയിലിന് ഇച്ചിരി രോമം കുറവാണ് കാണിക്കുന്നത്.
ഓക്കെ. പൊതുവെ ആ ബ്രീഡിനെ അങ്ങനെയാണോ വരുന്നതല്ലേ?
അതെ അതെ അതെ, അങ്ങനെയാണ് അങ്ങനെയാണ്. അതെ അതെ. ഇച്ചിരി ഭംഗി കൂടുതൽ മെയിലിനായിരിക്കും.
ഈ ബണ്ണൂർ ഷിപ്പ് എന്ന് പറയുന്ന ആ ഒരു പേര് എങ്ങനെ വന്നേക്കുന്നു?
ഇത് ബന്നൂർ എന്ന് പറയുന്നത് മൈസൂരിലെ ബന്നൂർ എന്നുള്ളൊരു സ്ഥലമാണ്.
ഓ ശരി.
ബണ്ടൂർ എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഷീപ്പ്, അതുകൊണ്ടാണ് ഇങ്ങനെ ബന്നൂർ ബണ്ടൂർ അങ്ങനെയൊക്കെ പറയുന്നത്.
ആ ഹാ ഹാ.
അങ്ങനെ ഇത് വലിയ സൈസ് ഒന്നും വരത്തില്ല.
ഓക്കെ. ഇതും പിഗ്മി കാറ്റഗറി വരുന്നതാണ്.
അതെ അതെ അതെ, വലിയ സൈസ് ഇല്ല. ഒരു പെറ്റായിട്ട് വളർത്താൻ പറ്റിയ നല്ലൊരു ഇതാണ്.
ഓ ശരി. ഇതാണ് അത് നമ്മുടെ ചെമ്മരിയാടിന്റെ അത് തന്നെയല്ലേ ഏട്ടാ
അതെ അതെ, ചെമ്മരിയാടിന്റെ തന്നെ ഇച്ചിരി സൈസ് കുറഞ്ഞൊരു ബ്രീഡാണിത്.
ഇത്? അപ്പൊ നമ്മുടെ ഇതിന്റെ രോമം എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കാറുണ്ടോ നമ്മുടെ നാട്ടില്?
നമ്മുടെ നാട്ടിലെ ഇല്ല കേട്ടോ. ഇത് മറ്റേ അതാ പെറ്റായിട്ടെന്നോ നമ്മുടെ ഈ ചെമ്മരിയാടിന്റെ അത്രയും രോമം വരത്തില്ല.
പെട്ടെന്നുള്ള മാത്രമേ ഉള്ളൂ, പത്ത് മരത്തില്ല.
അതെ, സൈസും ചെറുതായിരിക്കും, അത്രയും രോമം വരത്തില്ല. ഒരു ബോൾ ഷേപ്പ്, ഒരു ഭംഗിയുടെ ഇത്.
ഓക്കെ. ഉരുണ്ടിങ്ങനെ നിൽക്കുകയല്ലേ?
അതെ അതെ അതെ.
നിങ്ങൾ എന്തായാലും ഹെയർ എന്തെങ്കിലും കട്ട് ചെയ്ത് വിടാറ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, നമ്മള് ഒരാഴ്ചയിൽ ഒരു ഒന്ന് രണ്ട് തവണ കുളിപ്പിച്ച് നമ്മൾ ബ്രഷ് ചെയ്യാറുണ്ട്. നന്നായിട്ട് ബ്രഷ് ചെയ്ത് കൊടുക്കും, അതേ ഉള്ളൂ.
ഓക്കെ. ഇതിന് ഹെയർ ഫോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല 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 ഇല്ല.
ആണെന്നല്ല. ഇത്രയും ഉണ്ട് ഇപ്പൊ തന്നെ രോമല്ലേ?
അതെ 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 അതെ.
ഇത്രയും രോമം അതല്ലേ? ഓ ശരി. അപ്പൊ ഇത് ഒന്നുമില്ല.
വലിയ വെയിറ്റ് ഒന്നും ഇല്ല. ഇത് ഈ കാണുന്ന ഇതേ ഉള്ളൂ. നമ്മളൊരു പോമറൈനും പട്ടിയൊക്കെ ഇല്ല, അതിന്റെ അത്രയൊക്കെ ഉള്ളൂ.
അത്രയൊക്കെ ഉള്ളു. ശരി. ചേട്ടാ, അതുപോലെ തന്നെ ഇതിപ്പം എത്ര പ്രായമുള്ള ഇത് രണ്ടും?
ഇത് നമ്മള് 4.5 മാസം കൊണ്ടാ തന്നെ. നമ്മൾ എടുത്തിട്ട് ഇപ്പം 2 മാസം, ഇപ്പൊ ഒരു 6-6.5 മാസം പ്രായമായി കാണും ഇത്.
ഓക്കെ. അപ്പൊ ഇതിനെ അപ്പൊ നമ്മുടെ പേരായിട്ട് തന്നെ അപ്പൊ അത് ബ്രീഡിങ്ങിന് വേണ്ടി യൂസ് ചെയ്യാം, നമ്മൾ ചെയ്തോളും.
അതെ അതെ അതെ, തന്നെ തന്നെ. ആ
അതുപോലെ തന്നെ ഇതിന്റെ ക്ലൈമറ്റ് പരമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? കാരണം ഇത്രയും ഹെയർ ഉള്ളല്ലേ?
ആ നമ്മള് അതെ അതെ. പക്ഷെ ഇല്ല, വലിയ ബുദ്ധിമുട്ട്. നമ്മൾ കൊണ്ടുവന്നപ്പം ഇങ്ങനെ സ്ഥലം മാറിയ അനുസരിച്ച് ഒരു ചെറിയായിട്ട് ജലദോഷം പോലൊക്കെ വന്നിരുന്നു. അത് നമ്മൾ ട്രീറ്റ്മെന്റ് ചെയ്ത് അതങ്ങ് മാറി. അല്ലാതെ കുഴപ്പമില്ല. നമ്മൾ പറമ്പിൽ അയച്ചു വിട്ട് അവിടെ പോയാണ് കഴിക്കുന്നത്. പേടിയായിരുന്നു കൊണ്ടുവന്നപ്പം. ഇപ്പം നന്നായിട്ട് ഇണങ്ങി വരും.
മറ്റുള്ള ആടുകളായിട്ട് ഇണങ്ങുന്നുണ്ടോ?
ഒരു കുഴപ്പമില്ല, ഒരു ഉപദ്രവവും ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല, ഇടിയൊന്നുമില്ല. ഇതിങ്ങനെ രോമം ഇങ്ങനെ കൊഴിഞ്ഞോണ്ടിരിക്കും ഇത്.
ആ അത് നമ്മൾ ഒന്ന് ചീകി എന്നും രാവിലെ ഒന്ന് ചീകിടുവാണെങ്കിൽ ആ രോമം അങ്ങ് പോകും.
ഓക്കെ. മെയിനായിട്ട് ഇതിന്റെ മണ്ണൂറിന്റെ ഒരു ക്വാളിറ്റി അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ എന്തെങ്കിലും എടുത്ത് പറയാൻ എന്തെങ്കിലും ലക്ഷണം അങ്ങനെ?
അങ്ങനെ ബന്നൂറിന്റെ ക്വാളിറ്റി അങ്ങനെ എടുത്തു പറയാൻ വേണ്ടി അത്ര എക്സ്പേർട്ട് അല്ല ഞാൻ അതെ അതെ, ഞാൻ ഫസ്റ്റ് ടൈമാണ്.
അല്ല, ഫസ്റ്റ് ടൈം ആണല്ലേ?
അപ്പൊ ഭംഗി കണ്ടു ഇഷ്ടപ്പെട്ടു എടുത്തതാണ്.
കൊമ്പ് വരൂ ഇതിന്?
ആ ഇല്ല, കൊമ്പ് വരത്തില്ല അത്രയും.
ഓ ശരി. ഇത് മുഴയായിട്ട് പോലെ മുഴയായിട്ട്
അതെ അതെ, മുഴ പോലെ തന്നെയാണ് ഇത്. കൊമ്പ് വരുന്നതാണ്, മറ്റേ ഫൈറ്റിംഗ് കോട്ട് പോലത്തെ വരുന്നത്.
വരുന്നല്ലേ?
അതെ അതെ.
ഓക്കെ. ഇതിൽ കളർ വ്യത്യാസം ഇതല്ലാതെ വേറെ എന്തെങ്കിലും?
ഇല്ലില്ല, ബന്നൂർ വൈറ്റ് ആണ് വരുന്നത്.
പ്യൂർ
പിന്നെ ഈ ഒരു ഗോൾഡ് കളർ ഫുള്ളായിട്ട് വരുന്നതും ഉണ്ട്. പക്ഷെ അതെ അതെ, പക്ഷെ മെയിനായിട്ട് അല്ല, ഫുൾ ഗോൾഡ് വരുന്നുണ്ട്.
ചെവിയല്ലേ?
ഇത്ര അല്ലാതെ ഈ ഒരു ടൈപ്പ് ഉണ്ട്, ഈ ഒരു ടൈപ്പ് വരുന്നതും ഉണ്ട്.
ഓ ശരി.
പക്ഷെ ഇച്ചിരി കൂടെ ഷോ കാണാനായിട്ട് പ്യൂർ വൈറ്റ് ആണ്.
ആ ആണോ? അപ്പോൾ വളരെ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ കാണാൻ ഭംഗി നമ്മുടെ ഈ ബണ്ണൂർ തന്നെ ഈ പിള്ളേർക്കൊക്കെ ഈ പോമറേനോട് അല്ലേ, നല്ല ഉരുണ്ടുരുണ്ട് നമ്മുടെ മുറ്റത്ത് കളിക്കാൻ അല്ലേ?
അതെ അതെ, മണ്ണൂരാണ്. അതെ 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 അതെ
അപ്പൊ ഇതാ, അപ്പൊ ഇത്രയും ഒരു 3 കാറ്റഗറി ഗോഡാണ് നമ്മുടെ മെയിൻ ആയിട്ടുള്ളത് അല്ലേ ചേട്ടാ?
അതെ, നമുക്കതാണ് മെയിനായിട്ടുള്ളത്. അതെ അതെ
നമുക്ക് പിന്നെയുള്ള നമ്മുടെ ബാർബറി ഉണ്ടല്ലേ?
അതെ അതെ, നമ്മുടെ ബാർബാറിയാണ് നമ്മളിത്. ഇത് നമ്മൾ തള്ളയും കുട്ടിയും കൂടെ കൂട്ടി എടുത്തതാ. ഇതിപ്പോ എടുത്തിട്ട് അധികം നാളായിട്ട് നമ്മൾ ആലപ്പുഴ പോയാണ് എടുത്തിരിക്കുന്നത്.
എടുത്തേക്കുന്നത്. ഇത് രണ്ടും എന്റെ കുട്ടിയാണോ?
അതെ അതെ, ഇതൊരു മെയിൽ ഒരു ഫീമെയിൽ, രണ്ട് കുട്ടികളാണ് അതിന്റെ.
ഓക്കെ, ഇതിപ്പോ എത്ര മാസമായി കുഞ്ഞുങ്ങള്?
കുഞ്ഞുങ്ങളിപ്പം ഒരു 20 ദിവസം കഴിഞ്ഞു, അത്രേ ആയിട്ടുള്ളൂ. ഒരു മെയിലും ഒരു ഫീമെയിലും ഉണ്ട്.
പിന്നെ ഈ നിൽക്കുന്ന ഇത്
അത് നമ്മൾ എക്സ്ട്രാ ഒരു മെയിൽ കുട്ടീനെ ആദ്യം എടുത്ത മെയിൽ കുട്ടീനെ ആയിരുന്നു നമ്മൾ. അപ്പൊ അതിനുവേണ്ടി നമ്മളൊരു ഫീമെയിൽ കുഞ്ഞിനെ അന്വേഷിച്ചാൽ നമ്മൾ കുഞ്ഞിനെ കിട്ടാനായിട്ടില്ലായിരുന്നു.
ആ ഹാ ഹാ
അതിനുവേണ്ടി നമ്മൾ ആ കുഞ്ഞിനെ മെയിനായിട്ട് വേണ്ടിയിട്ടാണ് നമ്മൾ തള്ളയെ കൂട്ടി എടുത്തിരിക്കുന്നത്.
എടുത്തേ. ഇതിപ്പോ എത്ര നാളായി ബാർബറിയെ കൊണ്ടുവന്നിട്ട്?
ബാർബാറി നമ്മളിപ്പോ എടുത്തിട്ട് അധികം നാളായിട്ടില്ല.
അത് അത് ചനയാണോ?
ബാർബാർ
എന്തെങ്കിലും ചന എന്തെങ്കിലും ആണോ? അല്ല,
അല്ലല്ല, അതിന് ഇതിപ്പോ 20 ദിവസമായിട്ടുള്ളൂ ഇപ്പൊ പ്രസവിച്ചിട്ട്.
ഓ അത്ര ആയിട്ടുള്ളല്ലേ? ഓ ശരി.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത് ഫീഡ് ചെയ്ത് ഫുഡ് കഴിച്ചതിന്റെ.
അതെ അതെ, അതാ അത്യാവശ്യം പാലുള്ള ടൈപ്പാണ് ഇത്.
ആ ഹാ ഹാ ആ ഹാ
നമ്മൾ പാൽ ഉപയോഗിക്കാറില്ല. അപ്പൊ നമ്മൾ ആ കുട്ടിക്ക് കൊടുത്തിട്ട് ബാക്കി വരുന്ന കാരണം നമ്മൾ മറ്റു പിഗ്മികൾക്കൊക്കെ കുപ്പിക്കകത്താക്കി കൊടുക്കത്തുള്ളൂ.
കൊടുക്കത്തേ ഉള്ളല്ലേ?
നമ്മൾ പാൽ ഉപയോഗിക്കാത്ത കാരണം.
ഓ ശരി, ഓക്കെ. പിഗ്മിയെക്കാട്ടി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇച്ചിരൂടെ എന്താ വലിപ്പമുണ്ട് ഇതിനല്ലേ?
ആ പിഗ്മിയൊക്കെ നോക്കുമ്പോൾ നല്ല സൈസ് വ്യത്യാസമുണ്ട്.
ഉണ്ട്. പാൽ എത്ര കിട്ടും?
പാലിന് വേണ്ടിയിട്ടുള്ള അതാണ്. പിന്നെ ഒരു ഷോ നമ്മൾ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് എടുത്തിരിക്കുന്നത്.
ഈ മാൻ കുഞ്ഞുങ്ങളെ പോലൊക്കെ ഇരിക്കും അല്ലേ?
അതെ അതെ അതെ, അതിന്റെ ഇയർ, അതിന്റെ ചെവിയും അതിന്റെ മാർക്കിംഗ് ഉണ്ട്. ഇപ്പൊ ഒരു ഈ ഇതിനെ ഇപ്പൊ കണ്ടാ അറിയാം, ഒരു മാർക്കിംഗ് ഇല്ലേ, അത് വെച്ചിട്ട് വളർന്നു വരുമ്പോ അതെല്ലാം ഒരു ഭംഗിയാണ്.
വെള്ളയ്ക്കകത്തൊരു ബ്രൗൺ കളർ പോലെ തന്നെ, പിന്നെ ഇത് വെള്ളയ്ക്കകത്ത് ബ്ലാക്ക് വരുന്നല്ലേ?
അതെ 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 അതെ, ഈ രണ്ട് കളറേ ഉള്ളു.
ഓക്കെ, മെയിനായിട്ടല്ലേ?
അതെ അതെ
ഈ ബാർബറി ആയാലും ഈ കളർ വ്യത്യാസം മാത്രമേ ഉള്ളൂ.
അതെ അതെ, അതിന്റെ ആ ഒരു കളറും മാർക്കിങ്ങും അതിന്റെ ചെവിയുടെ ഒരു ഭംഗി അതാണ്.
ആ കൊമ്പ് വ്യത്യാസമുണ്ടോ ചിലതിനൊക്കെ?
ആ കൊമ്പെന്ന് പറയുമ്പോൾ റൗണ്ട് ആയിട്ട് വരും.
മോഴ വരുന്ന കണ്ട് ഉണ്ട്.
ആ മോഴ രണ്ട് ടൈപ്പും ഉണ്ട്.
ആ ഹാ
ഒന്ന് കൊമ്പ് മോഴയായിട്ടുള്ളതും വരും, പിന്നെ റൗണ്ട് ആയിട്ട് കറങ്ങി വരണം.
ഓ ശരി. ആ ഈ രീതിയിൽ.
അങ്ങനെയാണ് മെയിനായിട്ടുള്ളത്. അതെ അതെ അതെ, ഫീമെയിലിന് ഇങ്ങനെ, മെയിലിന് ഇച്ചിരി കൂടെ നല്ല ഭംഗിക്ക് വരും.
ഓക്കെ, ഇതാണ് അപ്പം വരുമല്ലേ? ആ ഹാ അപ്പം അതിൻ്റെ കൊമ്പിന് പ്രത്യേകത ഉണ്ടല്ലേ?
അതെ അതെ ആ അതെ അതെ.
ഓ ശരി. ആ നമ്മുടെ ഇതിനകത്ത് മോഴ എന്തെങ്കിലും ഉണ്ടോ ബാർബറി?
ഇല്ല ഇല്ല, നമുക്കെല്ലാം കൊമ്പുള്ള ടൈപ്പാണ്.
കൊമ്പുള്ള ടൈപ്പുള്ള. നമുക്കപ്പോൾ ഇനിയിപ്പോൾ അടുത്ത് ഇപ്പോൾ ഇതിനെ ക്രോസ് ചെയ്യിപ്പിക്കാൻ വേറെ ഇപ്പോൾ ഒരു മെയിലിനെ വാങ്ങിക്കണമല്ലോ, എടുക്കണം അല്ലേ?
ആ മെയിലിനെ എടുക്കണം. അതെ അതെ അതെ.
നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബാർബറിക്ക് ആവശ്യക്കാരുണ്ടോ?
ബാർബാറി കുട്ടിക്ക് ഇപ്പം പിഗ്മേക്കാളും കൂടെ ആൾക്കാർ ഫീമെയിൽ കുട്ടിക്ക് വേണ്ടിയിട്ട് ചോദിക്കുന്നുണ്ട്.
ചോദിക്കുന്നുണ്ട്.
പിന്നെ നമ്മൾ എടുത്ത നമ്മൾ ഫീമെയിലിനെ ഇപ്പൊ കൊടുക്കാനായിട്ട് നമ്മൾ കൊടുക്കാറായിട്ടില്ല.
ഓക്കെ,
ഇനി തൊട്ട് നമ്മൾ കുറച്ച് കഴിയുമ്പോഴത്തേക്കേ ഉള്ളു.
കുറച്ചുകൂടെ എണ്ണം കൂട്ടണം അല്ലേ?
അതെ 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 അതെ, ഇനി നമ്മൾ ഉള്ളതിനെ നിർത്തി അവനെ ബ്രീഡിങ്ങിന് വേണ്ടി നിർത്താൻ വേണ്ടിയിട്ടാണ്.
ഓക്കെ, ഇപ്പം നിലവിൽ ഇപ്പം 4 പേരേ ഉള്ളൂ ഇപ്പം നമുക്ക് ബാർബറി ആയിട്ടല്ലേ?
അതെ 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 അതെ.
ഓക്കെ, ഇതിന് മറ്റേതിനെക്കാട്ടിലും അപ്പം അത്യാവശ്യം ഇച്ചിരി തീറ്റ വേണമായിരിക്കുമല്ലോ.
ആ ഇത് നോർമലി ആടുകളൊക്കെ ആണെങ്കിലും ഇച്ചിരി കൂടെ നന്നായിട്ട് ആഹാരം എടുക്കും, കുടിക്കുക, അതുപോലെയൊക്കെ നല്ലതായിട്ട് കൊടുക്കേണ്ടി വരും. മറ്റവർക്ക് നമ്മൾ പ്രത്യേകിച്ച് തീറ്റയൊന്നും കൊടുക്കണ്ട. ഇവർക്ക് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഈ പിണ്ണാക്ക് പോലത്തെ എന്തെങ്കിലുമൊക്കെ കുടിക്കാനൊക്കെ കൊടുക്കുകയും ചെയ്യണം.
ഇച്ചിരി കൂടുതലായിട്ട് ഖരാഹാരം കൂടുതൽ കൊടുക്കേണ്ടി വരും.
കൈത്തീറ്റ കൊടുക്കേണ്ടി വരും.
ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ബാർബറി അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ.